ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മസാല അടയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ് ഇത്രയാണ്.
സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതു സുവർണ താരകം. സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതു സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാത്തേൻ മൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രച്ചിന്ത്. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രച്ചിന്ത്. ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്.
പൊതുവേ നമ്മൾ തേങ്ങ ഇട്ടിട്ടാണ് അട ഉണ്ടാക്കാറ്. ഇന്നൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് കരുതി ഒരു മസാല ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഇങ്ങനെ തിന്നുമ്പോൾ നമുക്ക് തേങ്ങയോ വെല്ലമോ പഞ്ചസാരയോ ഇതൊന്നും നോക്കണ്ട. ഷുഗറുള്ള ആൾക്കാർക്കായാലും ഒക്കെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഉള്ളി വാട്ടുന്നതിൽ നമ്മൾ സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുകയല്ലേ, ഇതിലിപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ഉള്ളതുകൊണ്ട് വേവാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് സംശയമുള്ളതുകൊണ്ട് തന്നെ ഞാനൊന്ന് കുക്കറിൽ ഒരു വിസിൽ വരുത്തുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തതിന് ശേഷം മൂടി വെച്ച് ഒരല്പം വെള്ളവും ചേർത്തിട്ട് ഒരു വിസിലങ്ങ് വരുത്തുന്നുണ്ട്.
മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റ കിളികളെ വരൂ വസന്തകാലമായി, ആടിയാടി പാഠമൊക്കെ നേടിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലൂഞ്ഞലാടാം. മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. അറിവ് പൂവുകൾ വിടർന്നൊരീ വസന്തവാടിയിൽ ലഹരി വണ്ടുകൾ കടിച്ചിടാതെ കാവലാകണം. അറിവ് പൂവുകൾ വിടർന്നൊരീ വസന്തവാടിയിൽ ലഹരി വണ്ടുകൾ കടിച്ചിടാതെ കാവലാകണം. കരുതലും കരുത്തുമുള്ള പുതിയ തലമുറയ്ക്കു നാം പുതിയ പാഠമാകണം. മേലെ മലമേലെ മതിയോളം കളിയാടണം, കുനു കുനു ചിരിമൊഴി ചിതറണ കൂടെ കൂടാൻ വാ. പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാൻ അറിയണം നമുക്കു നമ്മെ സമയമായി ഉണരുവാൻ. പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാൻ അറിയണം നമുക്കു നമ്മെ സമയമായി ഉണരാൻ. വിശാല ലോകമാകവേ പറന്നു കാണുവാൻ നമുക്കു ചിറകുപാഠ പുസ്തകം. നാളെ വഴി നീളെ നിറപൂവായി ചിരി നിറയണം, വരി വരി നിറയൊരു നിറമനമൊന്നായി ചേരാൻ വാ.
മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റ കിളികളെ ഒരു വസന്തകാലമായി പാടിയാടി പാഠമൊക്കെ നേടിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലൂഞ്ഞലാടാം.
അടയിലേക്ക് ആവശ്യമായ മസാല നമ്മളിപ്പം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കൂടി വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഗ്യാസ് ഓണാക്കിയിട്ട് അതൊന്ന് വറ്റിച്ചെടുത്തത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരത്തി വെച്ചിരിക്കുന്ന അടയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഓരോ അടയിലും രണ്ട് സ്പൂൺ വെച്ചിട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് അതൊന്ന് നേരത്തെ പരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് അമർത്തി പൂട്ടി വെക്കുക. മസാല ഇലയിലെ എല്ലാ ഭാഗത്തുമായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാനിത് പൂട്ടിയിട്ട് ആവി ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മുടിച്ചമ്പിൽ ആവി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കിത് മാറ്റി വെക്കുക. അപ്പോൾ വെച്ചതിന് ശേഷം നല്ല ആവി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഏതാണ്ട് ഇത് കുക്കായി കിട്ടും നമുക്കിത്. അങ്ങനെ ഇലയൊന്ന് പൊന്തിച്ച് വെക്കുമ്പോൾ നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് കുക്കായി മനസ്സിലാവും. ഇനി നമുക്കിത് കഴിക്കാം. പഴവും അടയൊക്കെ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.